മണ്ണറിഞ്ഞ് പണിയാണ് ഓരോ കർഷകരും. കാലാവസ്ഥ പ്രതികൂലമായാലും അനുകൂലമായാലും ഓരോ ചെടികളും തളിരിട്ട് തുടങ്ങുമ്പോൾ കർഷകന്റെ മനസ്സിൽ വലിയ സന്തോഷമാണ്. നമ്മൾ ഇന്ന് ഭൂമിക എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കോത്തായ്മുക്കിന് തൊട്ടടുത്ത പ്രദേശത്ത് കൃഷിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന, മണ്ണറിഞ്ഞ് ജീവിക്കുന്ന കെ ബി ആർ കണ്ണേട്ടന്റെ വീട്ടിലാണ്. ഭൂമികയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സകല ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കൃതി തുടങ്ങുന്നത് തന്നെ ഒരു തെങ്ങിൻ പറമ്പും രണ്ട് ഏക്കർ വലിപ്പമുള്ള തെങ്ങിൻ പറമ്പും ഒരു കൊച്ചു വീടും സ്വന്തമാക്കിയ ബഷീർ അതിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി ഗേറ്റ് ഉണ്ടാക്കുന്നു, ഒരു നായ, ഷാൻ എന്ന പേരുള്ള ഒരു നായിനെ വളർത്തുന്നു, എല്ലാ തരത്തിലും അതിന് സുരക്ഷിതത്വം ഏർപ്പെടുത്തുകയാണ്. അവിടെ കഥാനായകനെ അമ്പരപ്പിച്ചുകൊണ്ട് മുദ്രപേപ്പറിൽ ഒന്നും ഒപ്പിടാത്ത ഒരു കൂട്ടർ മുള്ളുവേലികളെയും ഗേറ്റിനെയും ഒക്കെ താണ്ടി അവിടെ ആ ഒരു തെങ്ങും പറമ്പിൽ എത്തിച്ചേരുകയാണ്. ബഷീറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്, മറ്റ് മറ്റാരുമല്ല. ഇപ്പോ ഇതിവിടെ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം ഇവിടെ കെ ബി ആർ കണ്ണേട്ടന്റെ ഈ ഒരു പറമ്പിൽ ഒട്ടനവധി മരങ്ങളുണ്ട്. നാൽപ്പത് വർഷമായിട്ട് ഇവിടെ മരങ്ങൾക്കൊന്നും പ്രത്യേക പരിഗണ പരിചരണമോ കാര്യങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല, വളപ്രയോഗങ്ങളില്ല, ഒന്നും തന്നെയില്ല. ഇവിടെ മരങ്ങളിൽ നിന്ന് വീഴുന്ന പച്ചിലകളാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ് ആ ശൃംഖല തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇവിടെ പഴങ്ങൾ പറിക്കുന്നതും അത് വിൽപ്പന നടത്തുന്നതും അപൂർവം മാത്രമാണ്. ഇവിടെ വരുന്ന കാഴ്ചക്കാർക്ക് വേണ്ടി മാത്രം ഭക്ഷിക്കാനും മറ്റു വീട്ടിലെ ആവശ്യങ്ങൾക്കും വേണ്ടി കൊടുത്തു വിടുന്നതല്ലാതെ മറ്റ് വിപണിയിലേക്കോ അതൊരു വിൽപ്പനയായിട്ടോ കണ്ണേട്ടൻ അതിനെ കാണുന്നില്ല. മറ്റ് ഇവിടെ പൂക്കുന്ന കായ്കളാണെങ്കിലും എല്ലാത്തരം സാധനങ്ങളും ഇവിടെ വരുന്ന പക്ഷികൾക്കും മറ്റും ആഹാരമായിട്ട് നൽകുകയാണ്. ഏത് സമയത്ത് ഇവിടെ വന്നാലും പക്ഷികൾക്ക് ഭക്ഷണമില്ലാതെ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. എല്ലാ സമയത്തും എല്ലാ മാസങ്ങളിലും ഇവിടെ നിറയെ പഴങ്ങൾ കായ്ച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചൂട് കനക്കുന്നൊരു വേളയിൽ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. മറ്റു കൊതുകുകളോ കാര്യങ്ങളും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും കുളവും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ജീവജാലങ്ങൾക്കൊന്നും നിരാശയായി മടങ്ങിപ്പോകേണ്ട അവസ്ഥ വരുന്നില്ല. എല്ലാ സമയത്തും ഭക്ഷണം കിട്ടുന്ന ഒരിടമാണ് ഇന്ന് കെ ബി ആർ കണ്ണേട്ടന്റെ പറമ്പ്.
ഇത് ഒരു പുളി കർണാടകയിലാണ് വ്യാപകമായി ഇത് കണ്ടുവരുന്നത്. ഇത് നിറയെ പിടിക്കും ഒരു പഴമാണ്.
ആ
ആ പഴം എന്ന് പറഞ്ഞാൽ അവർ ജ്യൂസാക്കാൻ ഉപയോഗിക്കുന്നത്.
ആ
കർണാടകയിൽ വ്യാപകമായിട്ട് ഇതിൻ്റെ ജ്യൂസ് നമ്മൾ എസൻസെല്ലാം വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി എസൻസ് ഉപയോഗിക്കുന്നില്ലേ, അതുമാതിരി ക്യാനിലാക്കിയിട്ടുള്ളതാണ്.
ആ
നിറയെ പറഞ്ഞാൽ ഒരു ഒരു ആയിരക്കണക്കിന് പിടിക്കും. ഇതിപ്പോൾ ഇപ്പം ഇപ്പം ഇതിൻ്റെ സീസണാണ്. ആദ്യം കുറച്ചെണ്ണം പിടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു ആയിരക്കണക്കിന് ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്.
ആ
എല്ലാം പഴമായി മാറും. ഇതുവരെയും സംസ്കരിക്കാൻ തുടങ്ങിയില്ല.
ആ
അതിൻ്റെ എനിക്കതിനെ പറ്റിയിട്ട് അറി ഇതാതുകൊണ്ട്. പക്ഷേ ജ്യൂസല്ല, വേറെന്തോ രീതിയിലതാക്കുന്നത്, ഇങ്ങനെ ചൂടാക്കിയിട്ട് കുടിച്ചിട്ടോ ഇങ്ങനെ. പക്ഷെ നല്ല സാധനമാണ്, നല്ല ടേസ്റ്റാണ്. അത് വേറൊന്നും ചേർക്കൊന്നും വേണ്ട, കെമിക്കലൊന്നും ചേർക്കാതെ തന്നെ നല്ല രീതിയിലുള്ള പിന്നെ ഒരു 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 ലിറ്ററിൻ്റെ അര ലിറ്ററിൻ്റെ ആക്കി ക്യാനിലാക്കിയിട്ടാണ് അവരത് വിൽക്കുന്നത് കാണുന്നത്.
ആ ആ
അങ്ങനെ ഞാനിത് കരിമ്പത്തുനിന്നാണ് ഇതിൻ്റെ തൈ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് കുറേ വർഷങ്ങളായിട്ട് കരിമ്പത്തുനിന്ന്, കരിമ്പത്ത് വലിയ മരമുണ്ട്.
കരിമ്പത്തുന്നാ? ആ
അപ്പോൾ അതിൻ്റെ കീഴിൽ തൈ മുളച്ചത് ഞാൻ കൊണ്ടുവന്നിട്ട് അതിനെ സ്നേഹിച്ചിട്ട് വളർത്തിയിട്ട് അങ്ങനെയുണ്ട്. ഒരു ചെടി കിട്ടി അങ്ങനെയുണ്ട്.
ആ ഇതിപ്പോ ഏകദേശം എത്ര മാസം പ്രായമുണ്ടാവും മരത്തിന്?
അങ്ങനെയാണിത് വളർത്തിയെടുത്തത്. ഇത് ഇതിപ്പോൾ ഒരു ഏകദേശം എൻ്റെ ഒരു പതിനഞ്ച് വർഷത്തിൽ പതിനഞ്ച് വർഷത്തിന് നേരെയായിട്ടുണ്ടാവും.
പതിനഞ്ച് വർഷത്തിന് മുകളിൽ അല്ലേ?
പതിനഞ്ച് പതിനഞ്ച് കായ്ക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
കായ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം കുറെ വർഷം.
ആദ്യം കുറേശ്ശെ കുറച്ചേ ഉള്ളൂ.
ആ
അതിന് സംസ്കരിക്കാൻ അറിയാതെ കൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ പോലാണ്.
ആ
പിന്നെ എൻ്റെ വളപ്പിലെ പഴങ്ങളെല്ലാം അങ്ങനെയാണ്. എല്ലാം പ്രകൃതിയിലെ ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ആ
മൃഗങ്ങൾക്ക് ഇതിന് പുളിയിലുകൊണ്ട് ഇവരിങ്ങനെ പക്ഷികൾ ഇങ്ങനെ ആക്രമിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ആക്രമിക്കുന്നില്ല.
ബാക്കിയെല്ലാം അത് പുളി കൂടുതലാണല്ലോ,
കർണാടകയില് എന്ന് പറയുമ്പോ അവിടുത്തെ കാലാവസ്ഥയും ഇതിനോട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ആ ആ വളപ്രയോഗം പ്രത്യേകിച്ച് അങ്ങനെ ഒന്ന് ആ
അതിന് പ്രശ്നം വരുന്നില്ല. ഈത്ത കാലാവസ്ഥക്ക് അതാവുന്നുണ്ട്, അതുണ്ട്. അതാണ് ഇതിന് പ്രശ്നം. ഒന്നും ഒന്നും വളം തന്നെ ഇല്ലല്ലോ, ഇത് പ്രകൃതി കൃഷിയല്ലേ. നാൽപ്പത് വർഷമായിട്ട് ഈ പറമ്പിലൊന്നുമില്ലല്ലോ, നമ്മളായിട്ടൊന്നും ചെയ്യില്ല.
നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല,
അതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോകുന്ന അതന്നെ വളവും.
അതന്നെ വളം.
വെള്ളം ഇപ്പൊക്കെല്ലാം വെള്ളവും കൊടുത്ത് കൊടുത്തിട്ടില്ല അവസാനം മഴ കിട്ടിയതുകൊണ്ട്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ മഴ പെയ്യുന്ന ഇപ്പം മഴ തുടക്കത്തിലാണ് ഇത് ഉണ്ടാവുക. അത് അങ്ങനെ കൊഴിഞ്ഞു പോകുന്നില്ല, എല്ലാം പഴങ്ങളായി മാറും.
ആ
ഒരു കൊലയിൽ തന്നെ പത്തും പതിനഞ്ചും കൊല്ലമായിട്ട് ഇതാണ് ഇതാണ് അതിൻ്റെ നന്നായി ഇപ്രാവശ്യം നല്ല കൂടുതലാണ് കാണുന്നത്.
അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടല്ലേ ഇത്?
അതിൻ്റെ നല്ല കാലാവസ്ഥ കാണുന്നത്.
ആ
ഇതാണ് അതിൻ്റെ പഴം. ഇത് പഴുക്കുമ്പം ഇതിലും കൂടുതൽ വലിപ്പം ഉണ്ടാവും. അത് നല്ല പഴമാണത്.
ആ
അതിൻ്റെ ഉള്ളിൽ നല്ല ഒരു രീതിയിലുള്ള നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പുളി നമുക്ക് താങ്ങാൻ കഴിയില്ല ശരിക്കും.
ആ
നല്ല രസകരമായ സംഭവമാണ്. ഉള്ളിലൊരു കുരുവിന് മുട്ടപ്പഴം മാതിരിയുള്ളൊരു അതിൻ്റെ സൈസ് മുട്ടപ്പഴം മാതിരിയാണ്.
ആ ആ പഴുപ്പെത്താൻ പോകുന്നതല്ലേ അത്യാവശ്യം.
പക്ഷേ അത് ആ ആ അത് ആ പഴുപ്പെത്താൻ പോകുന്നത്
ആ
നല്ല ഇപ്പം നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല.
ആ
നമ്മൾ പച്ചമാങ്ങ തിന്നതിൻ്റെ വേറെ ടേസ്റ്റാണ്.
ആ
പക്ഷെ കുറച്ചും കൂടി പഴുക്കുമ്പോൾ നല്ല പുളി. പക്ഷേ അതിനിട്ട് പ്രത്യേകം പുളിയുന്നില്ല മാത്രമല്ല, അതിനൊരു ടേസ്റ്റ് ഉണ്ട്.
നല്ലോണം പുളി വരും അല്ലേ? ആ ആ
അതുകൊണ്ടാണ് ആ ജ്യൂസിനത് അത് വേറൊന്നും ചേർക്കാതെ തന്നെ ഇത് ഉപയോഗിക്കാന്നുള്ളത്.
അത് മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. ആ അപ്പൊ നമ്മളെ തനി സ്വാദായി.
നമ്മൾ ഒരു പ്രാവശ്യം തനി തനി സ്വാദായി. അപ്പം ഞാനത് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല.
ആ
നല്ല നല്ല സർബത്തായിട്ട് ഇത് വരുന്ന അരിച്ചെടുത്താൽ മതി.
ആ അയച്ചെടുക്കാം.
വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാലും കെമിക്കൽ ചേർക്കാതെ സംസ്കരിക്കുമോ.
ആ ആ
ഞാൻ പൂർണ്ണമായിട്ട് ജൈവ കൃഷി ചെയ്യുന്ന ഒരാളായതുകൊണ്ടും കെമിക്കലിനെ എതിർക്കുന്ന ഒരാളായതുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കും, നാച്ചുറലായിട്ട്.
ആ നാച്ചുറലായിട്ട്.
അപ്പോൾ നാച്ചുറലായിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വർഷം എന്തായാലും ശ്രമിക്കും.
ആ
ഇത് മാർക്കറ്റിലല്ല, എല്ലാവരും എല്ലാവരുടെ വീടുകളിൽ എത്തിച്ചിട്ട് ഇതിനൊരു പ്രചരണം കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ അതന്നെ, നമ്മളെ നാട്ടിലും കൂടി ആവുന്നുണ്ട്.
അതാണ് ആവുന്ന ആവുന്നില്ല.
ആ
അതാണ് ഏറ്റവും നമ്മുടെ നാട്ടിലും കൂടെ ആവുന്നുള്ളതാണ്.
ഇതിപ്പോ ഈ മരത്തിൽ നിറയെ പഴങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഏത് പഴമാണ് കണ്ണേട്ടാ?
ഇത് ബറാബ എന്ന് പറഞ്ഞൊരു പഴമാണ്, മലേഷ്യൻ മലേഷ്യനുള്ള പഴമാണ്.
ബറാബ. ആ ആ
ധാരാളം ഒരു അയ്യായിരത്തിൽ മേലെയുള്ള ഒരു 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 പിടിക്കും അതിൻ്റെ മേലെ.
ആ
അപ്പോൾ ഇത് നമ്മളധികം ഇതെന്ന് പറഞ്ഞാൽ പെഴുത്ത് നല്ല എല്ലാം പെഴുത്ത് ഇങ്ങനെ മഞ്ഞയായിട്ട് തന്നെ ഒരു മാസത്തോളം ഇങ്ങനെ നിൽക്കും, മഞ്ഞയായിട്ട് തന്നെ നിൽക്കും.
ആ മഞ്ഞായിട്ട് തന്നെ.
ആ രാത്രി നോക്കുമ്പോൾ മഞ്ഞ ലൈറ്റിട്ട മാതിരി ഉണ്ടാവും, മഞ്ഞ ലൈറ്റിട്ട മാതിരി ഉണ്ടാവും രാത്രി നോക്കിയാൽ.
ആ
ഈ മഞ്ഞ കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ ഇതിന് ചുവപ്പിലേക്ക് വരും, അപ്പോൾ സ്വീറ്റായിരിക്കും.
ചുവപ്പ് കളറിലേക്ക്. ആ
ഇപ്പോഴും ഇപ്പോഴും സംഭവം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ഇതായിരിക്കും, ചെറിയൊരു പുളിയുണ്ടാവും ഇപ്പോൾ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനിങ്ങനെയാണ് അതിൻ്റെ ഒരു തോരേ ഉള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ട് ഈ പഴം ഇങ്ങനെ ഞെക്കിയിട്ട് എന്താ അതിൻ്റെ വഴുവഴുപ്പ്
ആ ആ മുന്തിരി പോലുള്ള ഉള്ളിലല്ലേ?
മുന്തിലല്ല നമ്മളെ ഇതിലെ റംബൂട്ടാൻ, റംബൂട്ടാൻ്റെ അതേമാതിരി അതിൻ്റെ ഉള്ള അതിനുള്ളൊരു കുരുവുള്ളൂ ഇതൊരു പഴം.
റംബൂട്ടാൻ. ആ ആ ആ ആ ഉള്ളിലത്തെ ജെല്ലി പോലത്തെ
പക്ഷേ ഈ പുളിപ്പ് എപ്പെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി പഴുത്തിട്ട് ചുവപ്പ് കളർ വരും.
ചുവപ്പ് കളർ വരുമ്പോ
ആ ഒരു അയ്യായിരത്തിന് മേലെ പഴം ശരിക്കും എണ്ണി നോക്കിയാൽ ഒരു അയ്യായിരത്തിന് ഒരു സമയത്ത് പിടിക്കും.
ഒരു സമയത്ത് പിടിക്കും. ആ ഇത് കായ്ക്കേണ്ട സീസൺ എപ്പോഴാ?
പിന്നെ കായ്ക്കാനല്ല ഇതിൻ്റെ മേ ഇതിപ്പം ചെറിയ സൂചിമുഖി പക്ഷിയല്ലാന്ന് വരുമോ ഇവിടെ ഒരുപാട് പക്ഷികൾ തിന്നാനായിട്ട് വരും, അവർക്ക് ഇഷ്ടപ്പെട്ട ലേശം കൂടെ പഴുക്കുമ്പോൾ.
ആ ആ ആ
അപ്പോൾ എന്നാൽ ഇത് തിന്നിട്ട് സാധാരണ പറഞ്ഞാൽ ഇതിൻ്റെ കീഴ ഉണ്ടാവുക.
ആ
സീസൺ കുട്ടികളൊന്നും ക്യാമ്പൊന്നും ഇല്ലെങ്കിൽ ഒരു രണ്ടായിരം തൈ മൂവായിരം തൈയൊക്കെ ഇതിൻ്റെ താഴെ ഉണ്ടാവും.
കായലുണ്ടാവും.
ഇതെല്ലാവരും എല്ലാവർക്കും ഞാൻ സപ്ലൈ ചെയ്തു. മാസത്തിൽ ക്യാമ്പ് ഉണ്ടാവും.
ആ ആ
ഇതെല്ലാവരും വീട്ടിലും ബറാബി ഉണ്ട്. ഞാൻ ഈ അഞ്ചും പത്തും തൈ കൊണ്ട് കൊടുത്തിട്ട് അപ്പം ഇഷ്ടംപോലെ തയ്യാവും.
ഇപ്പൊ ആ
ഈ ബറാ ഇതിൽ കുരു മൂന്ന് തൈ ഉണ്ടാവും.
ആ
ഇത് വീണ് കഴിഞ്ഞാൽ മൂന്ന് തൈ ഉണ്ടാവും ഇതിൽ.
ഒന്നില് മൂന്ന്.
ആ അപ്പം ഇത്രയും ആയിരം ആകുമ്പോൾ അത്രയും ആയിരം തൈ പോകില്ല.
ആ
പക്ഷികൾ നിന്നു, പക്ഷികൾ വിടൂല. എനിക്ക് പറഞ്ഞാൽ എല്ലാ മാസവും പഴമുണ്ട്.
ആ
ഒരു മുപ്പതോളം വെറൈറ്റി ഉള്ളതുകൊണ്ട് പഴമില്ലാതെ മാസമില്ല.
ആ ആ ദിവസം
ജനുവരി മുതൽ അങ്ങ് തുടങ്ങി ഡിസംബർ വരെ അവർക്ക് പഴമുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും അവർക്ക് ഇവിടെ ഏത് സമയത്തും ഭക്ഷണം കിട്ടണം.
ഏത് സമയത്ത് വന്നാലും ഭക്ഷണം കിട്ടും.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഈ പഴങ്ങൾക്ക് ഇത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നത് അതല്ലാതെ പ്രത്യേകതകളും കാര്യങ്ങളും ഔഷധങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, എല്ലാ പഴങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നമ്മുടെ കാലാവസ്ഥ, മലേഷ്യൻ കാലാവസ്ഥയും ഏകദേശം നമ്മുടെ കേരള കാലാവസ്ഥയും ഒന്നാണ്.
ഒന്നാണ്. ആ
അതുകൊണ്ടാണ് ആ ഫ്രൂട്ട് നമുക്കിവിടെ ഉണ്ടാകുന്നത്. മലേഷ്യയിലെ പിന്നെ ജാക്ക് ഫ്രൂട്ടായാലും പിന്നെ അതായാലും മലേഷ്യൻ ഏകദേശം കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്, കുരുമുളകൊക്കെ ഉണ്ടാകുന്നതല്ലേ.
ആ
അതുകൊണ്ടാണ് ഇത്ര വ്യാപകമായിട്ട് ഇതിൻ്റെ പിടിക്കുന്നത്. അല്ലാതെ വേറെ രാജ്യത്തിൻ്റെ പഴം നമ്മുടെ കാലാവസ്ഥക്ക് ഉൽപ്പാദനം അങ്ങനെ ഉണ്ടാവണമെന്നില്ല.
അതിന് ആ ആ
ഇത് നൂറ് ശതമാനം ഉൽപ്പാദനം ഉണ്ടാവാനുള്ള ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് മലേഷ്യൻ കാലാവസ്ഥ ഇതിന് അനുയോജ്യമായ കാലാവസ്ഥ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മുടെ കാലാവസ്ഥ അനുയോജ്യമാണ്. ആ
നമ്മൾ പല പഴങ്ങളും ഇപ്പോൾ റംബൂട്ടാനും വലിയ പൈസ ഒക്കെ കൊടുക്കുന്നു. ആ പഴങ്ങളുടെ ഗുണം ഇതിലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും അതിൻ്റേതായ ആൾക്കാരെയും കണ്ടുള്ള പഴമല്ലേ.
നല്ല പൈസ. ആ
പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കൊരു പഴം ധൈര്യത്തിൽ നമുക്ക് തിന്നാം. നൂറ് ശതമാനം ഇതിലൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, കെമിക്കലൊന്നുമില്ല.
നാൽപ്പത് വർഷമായിട്ടും നാൽപ്പത് വർഷമായിട്ടൊരു കെമിക്കൽ പറഞ്ഞ സാധനം നിലത്ത് വീണത് പോലും എടുത്തിട്ട് നമുക്ക് കഴിക്കാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ആ ഇളം പുളിയില്ല.
ഇപ്പം നല്ല ഇളം പുളിയായിട്ടുള്ള നല്ല വഴുവഴുപ്പല്ലേ, നല്ല വഴുവഴുപ്പല്ലേ, നല്ല രസമില്ല.
ആ
മൂന്ന് കുരുവാ ഉണ്ടാവും അതിൽ, അതിലൊന്നിന് മൂന്ന് കുരു ഉണ്ടാവും.
ആ
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കളർ ചേഞ്ച് വന്നു.
ആ അത്യാവശ്യം മുപ്പത്തി അല്ലേ?
മറ്റേ മൂപ്പത്തി അത് കംപ്ലീറ്റ് മഞ്ഞയാണ്, യെല്ലോ യെല്ലോ കളറാണ് കേൾപ്പിക്കും.
ആ ആ
ആ യെല്ലോ കളറിൽ ഒരു മാസം നിന്ന് കഴിഞ്ഞാൽ ഇത് റെഡ് കളറിലേക്ക് വരും.
റെഡ് കളറിലേക്ക് വരും.
ആ ഇതിപ്പം നമ്മൾ അത്ര പുളി ഉണ്ടാവില്ല.
ആ
ഒരു പ്രത്യേകം ഒരു ഇച്ച് നോക്കിയാൽ വേണം, നോക്കി ഒന്ന് എടുത്ത് നോക്കിക്കോ, നോക്കിക്കോ ഒന്ന് വരട്ടോ, അത്ര പുളി ഉണ്ടാവില്ല.
ഇല്ല.
ഇല്ല, നല്ല ഒരു ഒരു പ്രത്യേകം നല്ല ടേസ്റ്റ്, മധുരം വന്നു.
ആ മധുരം വന്നു.
അപ്പം ഈ കളറിൽ വരാ വരുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ല ആ കുറച്ചും കുറച്ചും കൂടെ ആവും, കുറച്ചും കൂടെ റെഡാവും, ഇതിനേക്കാൾ കുറച്ചും കൂടെ റെഡാവും അത്.
ഇത് ഇതിനേക്കാളും റെഡ് ആവുമോ ഇനി ഈ പഴം? റെഡ് ആവും അല്ലേ?
ഇത് അത്തിപ്പഴം എന്ന് പറയും. അത്തിപ്പഴം എന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഈ മരം തണൽ മരമായിട്ട് പല സ്ഥലങ്ങളിലും പല വീടുകളിലും വെച്ച് പിടിപ്പിച്ചിട്ട് ഇതെന്താ ഉപയോഗം എന്നായിരിക്കും അറിയാതെ എല്ലാം കൊത്തി മുറിച്ചവരുണ്ട്, കളഞ്ഞവരുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ ചുവന്ന കളറ് വരിക, ആ ചുവപ്പ് കളർ വന്നാൽ അത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. അത് ജ്യൂസ് അടിച്ച് അതിൻ്റെ ക്യാരറ്റൊക്കെ കൂടിച്ച് ജ്യൂസ് അടിച്ച് നല്ല ഔഷധ ഗുണമുള്ളതാണ്. നമുക്ക് പ്രകൃതി ചികിത്സാ കേന്ദ്രം വരെ നടത്തുന്ന ആണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ക്യാൻസറിന് വരെ ഭയങ്കര പ്രതിരോധശേഷിയുള്ള സാധനമായത്. പക്ഷേ നമ്മളെ ഈ അത്തിപ്പഴം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ നമ്മളെ പീടികയിൽ നിന്ന് നോമ്പ് സമയത്ത് മാല മാലയായി കോർത്തിട്ട് വരുന്നൊരു അത്തിപ്പഴമുണ്ട്. അത് അതേ ഗുണങ്ങളുള്ള അത്തി തന്നെയാണിത്. പക്ഷെ അത് ചെറിയ മരത്തിൽ നിന്ന് അവിടെ ഉണ്ടാകും ഇറാനിൽ നിന്ന് വരുന്നത്. അത് അവർ തേ പഴുക്കുമ്പോൾ തേനിൽ മുക്കി ഉണക്കി പ്രസ് ചെയ്തിട്ട് മാലയിൽ കോത്തിട്ടാണ് വരുന്നത്. ചെറിയൊരു ഇത് ചേർക്കുന്നുണ്ടാവും ഈട് നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ
കൂടാതെ ഇതിപ്പം ചെറിയ തെള്ളാണ്, പച്ചയാണ്, ഒന്നും വേണ്ട, തോലം തൊലിയൊന്നും കളയാനില്ല, ചിരണ്ടി കളയുണ്ട്. എന്നിട്ട് നമ്മുടെ ചെറുങ്ങനെ ചിരണ്ടുന്നില്ല, നമ്മുടെ സ്റ്റീലിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ വീടുകളിലുള്ളത്, അപ്പോൾ തേങ്ങ ചിരണ്ടുന്ന മാതിരി ചിരണ്ടുക.
ആ
അത് എത്രയാണോ ഇത്ര ഇതിന് നേർ പകുതിയായിട്ട് ക്യാരറ്റും ചിരണ്ടുക. അപ്പോൾ ക്യാരറ്റ് ഇതും ചിരണ്ടി സാധാരണ നമ്മൾ വറവുണ്ടാക്കുന്നതുകൊണ്ട് മിക്സ് ചെയ്തിട്ട് വറവുണ്ട് അത്രയും ചെറിയ സമയം കൊണ്ട് വറവുണ്ടാക്കിയ സൂപ്പർ സാധനമായി, നല്ല പോഷണമുള്ള സാധനമാണ്. എത്രയോ ഇപ്പോൾ ആളുകൾ ഇടുന്ന ഇഷ്ടം പോലെ ഇപ്പം ഞാൻ ഇത് ഉപയോഗം മനസ്സിലാക്കിയതിന് ശേഷം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് കർണാടക സൈഡിലൊക്കെ ഇത് കൂട്ടുകറിക്ക് ഉപയോഗിക്കുന്നു, കായ്ക്ക് ബദലി.
ആ
കടലി ഇതും കൂടി ചെത്തിയിട്ടിട്ട് കൂട്ടുകറി കായ്ക്ക് ബദലായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ നമ്മൾ ഇവിടെയും കായില്ല, നമ്മളെ നേന്ത്രക്കായ്, നേന്ത്രക്കായും ഇതും കൂടി ചെത്തിയിട്ട് സാധാരണ ചെത്തിയിട്ടിട്ട് നല്ല വറവുണ്ടാക്കാം.
ഉം.
ചിരണ്ടിയിട്ട് ക്യാരറ്റും കൂടി വറവുണ്ടാക്കാം. പഴുത്ത് കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാം നമുക്ക്. അങ്ങനെ എല്ലാത്തിനും നല്ല ഉപയോഗമാണ്. മൂക്കാൻ പാടില്ല, ചള്ളിലെ സമയത്താകുമ്പോൾ ചിരണ്ടി എടുക്കാൻ വളരെ ഉപയോഗമാണ്. അപ്പോൾ എത്ര അമ്പത് കിലോ അറുപത് കിലോ വരെ ഒരു ഒരു മരത്തിനിട്ട് പിടിക്കും. ഇതിപ്പോൾ എത്രയോ വർഷമായിട്ടുള്ള മരമാണ്.
ഇതിൻ്റെ ചെറിയ പള്ളികളിലൊക്കെ തണൽമരമായിട്ട് വേറെ ഈ തറ കെട്ടി കൊടുക്കണം. ഇത് അടിയിലാണ് കൂടുതൽ പിടിക്കുക.
ഉം.
പക്ഷെ അടിയിൽ ഒരു രണ്ടടി വരെ നമ്മൾ തറ കെട്ടി മണ്ണിട്ട് കൊടുത്താൽ ഈ ആക്ഷൻ കംപ്ലീറ്റ് ഇവിടെ ഉണ്ടാവുക. പിന്നെ അടി പിടിക്കില്ല. അടി പിടിച്ച മണ്ണിലെല്ലാമായിട്ട് കുറേ നഷ്ടം വരും. അപ്പോൾ നമ്മൾ തറ കെട്ടി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ നമുക്ക് തണൽമരമായിട്ട് അവിടെ വന്നിരുന്ന് ഇതൊക്കെ നോക്കി പിടിച്ച് നല്ല എല്ലാ വീടുകളിലും ഞാൻ എല്ലാവരോടും പറയും, ഒന്നര സെൻറ്റോളം സ്ഥലം കാണണം, വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന വെള്ളവും ആവശ്യമാണ്, അത്യാവശ്യം വെള്ളം കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഉപയോഗം. നല്ല നല്ല സാധനമാണ്, നല്ല ക്യാൻസറിനെ അതിജീവിക്കാൻ ഉള്ള ഒരു സാധനമാണ്.
ഇത് ഏകദേശം ഏത് പ്രായത്തിൽ കായ്ക്കും?
ഒരു ഒരു മൂന്നാമത്തെ വർഷം മുതൽ തന്നെ അടിയിൽ പിടിക്കാൻ തുടങ്ങും. ആ മൂന്നാമത്തെ വർഷം മുതൽ പിടിക്കാൻ തുടങ്ങും.
കായ്ക്കാൻ വേണ്ടി തുടങ്ങും. ആ
പക്ഷെ സൂര്യപ്രകാശം ഉണ്ടാ കുറച്ചുണ്ടാവണം. ഇല്ലാത്ത സ്ഥലത്ത് നേരെ പോകും.
ആ ആ
അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒന്നുണ്ട്, ആ തെങ്ങിൻ്റെ വരം വെച്ചു നേരെ പോവുന്നു, പിടിച്ചിട്ടുണ്ട്.
ആ ആ സൂര്യപ്രകാശം ഉണ്ടാകുമ്പോഴാണ് ആ ഇത് വികസിക്കുന്നതല്ലേ?
പക്ഷെ ഇത്ര പിടിക്കില്ല. സൂര്യപ്രകാശം ഉണ്ടാ ഉണ്ടാവണം ഉണ്ടാവണം കുറച്ച് നന്നായിട്ട് വരും. കാരണം ആ ഇറാൻ നമുക്ക് ആ ആ വിദേശീയൻ്റെ അതിൻ്റെ അവിടെ വരുന്നില്ല. ഇറാൻ നല്ല അത് വരുന്നു ചെറിയ ചെടിയാകുമ്പോൾ.
ആ ആ ആ ആ
അവർ വെറൈറ്റി വേറെ ആണെങ്കിലും അതിൻ്റെ അത് സൂര്യപ്രകാശം ശരിക്കും വേണം എന്നർത്ഥം.
ആ
അതാണ് അതിൻ്റെ പ്രത്യേകത.
കനത്ത ചൂടിലൂടെയാണ് ഇന്ന് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു കാലാവസ്ഥയിലും ഇന്നിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് വലിയ ചൂട് ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ കാരണം ഇവിടെ ഒട്ടേറെ മരങ്ങളും ചെടികളും ഉള്ളത് തന്നെയാണ്. മനുഷ്യന്റെ ജീവിതത്തിനെ എത്രത്തോളം സഹകരിച്ചും ഇണങ്ങിയുമാണ് പ്രകൃതി നമുക്ക് ചുറ്റും ഇങ്ങനെ ഇത്ര വലിയ നല്ലൊരു കവചം തീർത്തിരിക്കുന്നതെന്ന് ഇനിയും മനുഷ്യൻ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും മനുഷ്യന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറെക്കുറെ നമ്മൾ കാണുന്നത് ഇപ്പോൾ വയൽ നികത്തുന്നതായാലും മരങ്ങൾ മുറിച്ച് നശിപ്പിക്കുന്നതായാലും ഇതൊക്കെ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ ഇല്ല എന്ന് തന്നെയാണ്.
മാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഏകദേശം അമ്പത്തിരണ്ടോളം മാവുകളുണ്ട്.
ഉം.
പതിമൂന്ന് തരം മാങ്ങയുണ്ട്. പക്ഷെ ഇക്കൊല്ലം പിടിച്ചതാകെ അവിടുത്തെ ഒരു അഞ്ചാറ് മാവിൻ്റെ ആകെ പിടിച്ചുള്ളൂ.
പിടിച്ചിട്ടുണ്ട്.
അതിൽ ഇതിൽ ഇരുപത്തിരണ്ടോളം കുഞ്ഞുങ്കലം മാവാണ്. പിന്നെ അൽഫോൺസി ഉണ്ട്, മൽഗോവയുണ്ട്, കിളിച്ചുണ്ടനുണ്ട്, ബംഗ്ലോറയുണ്ട്, മുണ്ടപ്പനുണ്ട്, പിന്നെ മറ്റേ എന്താ ഇതിൻ്റെ ആ വലിയ മാങ്ങയാവുന്ന അതുണ്ട്, അതായത് മറ്റേ ഇത് എന്താ പറയുക, പിന്നെ പഞ്ചസാര മാങ്ങയുണ്ട്, പിന്നെ കർപ്പൂരം മാങ്ങയുണ്ട്. അങ്ങനെ ഏകദേശം പതിമൂന്ന് തരം മാങ്ങ നമ്മുടെ അടുത്തുണ്ട്. അത് കഴിഞ്ഞ വർഷം നന്നായിട്ട് പിടിച്ച് പതിമൂന്ന് തരം മാങ്ങ ഏകദേശം ഉണ്ടായിരുന്നു. ഈ വർഷം എല്ലായിടത്തും പൊതുവേ മാങ്ങ കുറവാണ്.
മാങ്ങയുടെ കുറവാണ്.
അങ്ങനെ പതിമൂന്ന് തരം നല്ല വെറൈറ്റിയിലുള്ള മാങ്ങ ഉണ്ട്. പക്ഷേ ഏറ്റവും നല്ല മാങ്ങ കൂട്ടത്തിൽ പിന്നെ അൽഫോൺസിയാണ് നല്ല മധുരം. പക്ഷെ നമ്മളെ പാട്ട് പാട്ട് പാടാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് മൽഗോവയാണെന്ന് പറയുന്നില്ല. മൽഗോവയേക്കാളും ഞാൻ യഥാർത്ഥത്തിൽ രണ്ടും കൂടി പഴുപ്പിച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല മധുരമുള്ളത് തന്നെ അൽഫോൺസ മാങ്ങയാണ് ഏറ്റവും നല്ല മാങ്ങയിൽ വെച്ചിട്ട് നല്ല ഇതായിട്ടുള്ളത്.
അൽഫോൻസ. ആ,
പക്ഷെ ഒട്ടുമാവിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ആരും ഒട്ടുമാവ് വലിങ്ങനെ വെക്കാതിരിക്കാനുള്ള ഒരു കാരണം അത് പഴുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം പുഴുവായി മാറുന്നുണ്ട്.
പുഴുവായിട്ട് പോകും.
അത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് രണ്ട് മാർഗങ്ങളിലൂടെയാണ് പുഴുവാകുന്നത്. അതിന് വിദ്യകളുണ്ട്.
ഉം.
മൂക്കുന്നതിന് കുറച്ച് മുമ്പ് പറിക്കണം.
ആ
രണ്ട് ഘട്ടത്തിലാണ് പുഴു ഉണ്ടാവുക. ഒന്ന്, മാവ് പൂക്കുമ്പോൾ ആ പൂവിൽ മുട്ടയിട്ട് അത് മാങ്ങയായി വരുമ്പോൾ ആ ഒരു വണ്ടുണ്ടാവും അതിനുള്ളിൽ.
ആ
അത് കുഴപ്പമൊന്നുമില്ല, ആ മാങ്ങ നമുക്ക് കഴിക്കാം, പുഴുവാവില്ല. പിന്നെ ഉണ്ടാവുന്ന മാങ്ങ മൂക്കുന്ന സമയത്ത് ഒരു പ്രാണി വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക ചെയ്യുക.
ആ
രണ്ടാഴ്ച കൊണ്ട് അവിടെ കറുത്ത കുത്ത് കാണാം നിങ്ങൾക്ക് മാങ്ങക്ക്.
ആ
ആ മാങ്ങയിൽ രണ്ടാഴ്ച കൊണ്ട് നൂറുകണക്കിന് പുഴുക്കളുണ്ടാവും ആ മുട്ട വിരിഞ്ഞിട്ട്.
ഉം, ഉം.
ഇതാണ് രണ്ട് ഘട്ടം. ഇത് കുറേ കൊല്ലങ്ങളായിട്ട് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നിരീക്ഷണ പരീക്ഷണം നടത്തിയിട്ട് അത് മനസ്സിലാക്കിയാണ്.
മനസ്സിലായി.
അതിനാണ് കെണിയൊക്കെ വെക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മാങ്ങ മാവൻ തോട്ടത്തിൽ വെച്ചാൽ ആ ആ പ്രാണി പോയിട്ട് അതിൽ പോകും, അപ്പോൾ കുത്തില്ല ഇതിങ്ങനെ.
ആ ആ ഉം. ഉം.
അതിനാണ് നമ്മളിപ്പം അതേ സമയത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മാങ്ങ ഒന്നും തന്നെ ഒന്നും തന്നെ കുത്തില്ല. കാരണം അവർ മൂക്കുന്നതിന് മുമ്പേ ആ പറിക്കുന്നത്.
മൂക്കുന്നതിന് മുമ്പേ. ആ
പിന്നെ അവർ ആ പ്രാണിക്കും അറിയാം.
ആ
പ്രാണി അവർ മാങ്ങയുടെ അടുത്ത് പോയിട്ട് ആ സൂചിയുടെ അടുത്ത് ഇങ്ങനെ കറങ്ങിയിട്ട് മൂപ്പുണ്ടെങ്കിൽ മാത്രമേ കുത്തൂ.
കുത്തുള്ളൂ.
ആ അതാ ഭയങ്കര ഒരു ഇതാണ്. അത് നമ്മൾ നമ്മൾ മനുഷ്യനെക്കാളും പറഞ്ഞ ഒരു വല്ലാത്ത രീതിയാണ് അവർക്കത് മനസ്സിലാകും.
മനസ്സിലാക്കാനുള്ള ഒരു കഴിവല്ലേ.
മനസ്സിലാക്കാൻ കഴിവ് ഭയങ്കരമാണ്. അപ്പോൾ അത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മാങ്ങ ഒന്നും തന്നെ പുഴുവില്ലാതിരിക്കാൻ ഒരു കാരണം അത് മൂക്കുന്നതിന് മുമ്പ് പറിച്ചിട്ട് കാർബൈഡ് ഇട്ട് പഴുപ്പിക്കുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് അത് സംഭവിക്കുന്നത്.
ആ
പക്ഷെ ഒട്ടുമാങ്ങ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് മൂ അധികം മൂക്കാൻ വെക്കുന്നതിന് മുമ്പ് പറിച്ചെടുത്തിട്ട് പുല്ല് വെച്ചിട്ട് പഴുപ്പിച്ച കാർബൈഡിൻ്റെ ആവശ്യമൊന്നുമില്ല. നാലാമത്തെ ദിവസം നമ്മൾ കച്ചി വെച്ച് കച്ചി പുല്ല് കച്ചി ഇങ്ങനെ വെച്ചിട്ട് മാങ്ങയും വെച്ചിട്ട് കുത്ത വെച്ചിട്ട് കാർബോണിൻ്റെ ബോക്സിലാക്കി വെച്ച അഞ്ചാമത്തെ ദിവസം നല്ല സുന്ദരമായ മഞ്ഞ കളറിൽ വരുന്ന മാങ്ങ നമുക്ക് കിട്ടും.
ഉം. നമ്മൾ മറ്റൊരു രീതിയിലും കൂടി നോക്കുമ്പോൾ നമ്മൾ ഈ മൂപ്പെത്തിയ മാങ്ങ കവർ ചെയ്തിട്ട് നമ്മൾ പക്ഷികളിൽ നിന്നൊക്കെ ഇതാക്കാൻ വേണ്ടി നമ്മൾ കവർ ചെയ്തിട്ട് ഉപയോഗിക്കുന്നില്ലേ?
ആ
പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ടും മാങ്ങക്കെല്ലാം വെച്ചിട്ട്.
അത് അപകടമുണ്ട്. കാരണം നമുക്കറിയാം പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് എല്ലാ പഴങ്ങൾക്കും ഇലകൾക്കും ഇലയാണ് ഒരു ചെടിയുടെ അടുക്കള എന്ന് പറയുന്നത്.
ആ,
ഇലകൾക്ക് മാത്രമല്ല ആ പഴങ്ങൾക്ക് സൂര്യപ്രകാശം ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
അപ്പം നമ്മളൊരു പ്ലാസ്റ്റിക് കെട്ടിയിടുമ്പോൾ സംഭവിക്കുന്ന അതിൻ്റെ ഉള്ളിലെ വായു ചൂടായിട്ട് ഈർപ്പം തട്ടിയിട്ട് ആ മാങ്ങ കേട് സംഭവിക്കാനാണ് സാധ്യത.
അത് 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 പിന്നെ ഇനി അത് ശരിയാവില്ല. പിന്നെ പേപ്പർ കൊണ്ട് പിന്നെയും പറ്റും, പോളിത്തീനെ കൊണ്ട് പറ്റുകയില്ല. ആ പിന്നെ പേപ്പർ പറ്റും, നമ്മൾ കൈക്ക് കൈപ്പൊക്കൊക്കെ ചെയ്യുന്നില്ലേ ഒരു പേപ്പർ, അത് കുറച്ച് സമയം കുറച്ച് ദിവസങ്ങളേ പറ്റുള്ളൂ, അധിക ദിവസം വെച്ചുകൂടാ.
പോളിത്തീൻ പറ്റില്ല. ആ ആ ച- ഒരു- ആ
സൂര്യപ്രകാശം ഡയറക്റ്റ് തന്നെ കിട്ടണം, ഉണ്ട് ആവശ്യമുണ്ടത്.
ആ
ഇലകൾ എത്തിച്ചിട്ട് ഇലകൾ ആ ഇലകളാണ് ആഹാരം പാകം ചെയ്യുമെങ്കിൽ പോലും ആ പഴത്തിന് സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ടത്.
ആ ഗുണങ്ങൾ പോവും.
ഗുണങ്ങൾ ഗുണങ്ങൾ സംശയമില്ല കാര്യത്തിന്.
ആ
പക്ഷേ ഇവിടെ ഇപ്പം കാണുന്ന പറഞ്ഞാൽ കുറച്ച് മറ്റുള്ള പറഞ്ഞാൽ ലേശം അടുത്താണ് ആ കാലാട്. ഞാൻ ആന്ധ്രയിൽ നിന്ന് നേരിട്ട് മാവ് കൊണ്ടുവന്നിട്ട് വെച്ച വെച്ച മാവാണ്.
ആ
എല്ലാം അതേ ആ പറഞ്ഞ വെറൈറ്റിയിലൊന്നും മാറ്റമില്ല. ഏതാണോ അവർ പറഞ്ഞു തന്നത് ആ വെറൈറ്റിയിൽ നിന്ന് അങ്ങനെയുള്ള നല്ല സ്ഥലത്ത് നിന്ന് എടുത്തത്. മറ്റുള്ള സ്ഥലത്ത് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിപ്പോൾ യഥാർത്ഥത്തിൽ അതാവണമെന്നില്ല. ആ മൽഗോവ എന്ന് പറഞ്ഞിട്ട് മൽഗോവ ആവണമെന്നില്ല. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ ആന്ധ്രയിൽ നിന്ന് നേരിട്ട് ഉള്ള ഒരു വരുത്തിച്ച് വരുത്തിച്ചല്ല, നേരിട്ട് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടാണ് എത്രയോ കൊല്ലം മുമ്പേ എല്ലാ മാവും എല്ലാ മാവും തൈകളും അങ്ങനെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാ മാവിൻ തൈകളും. ആ ഇത് ഏകദേശം എത്ര സെന്റ് സ്ഥലം ഉണ്ടാവും?
ഇത് പതിനാറ് സെൻറ്റാണ് ഇതിലുള്ള മാവുകൾ.
പതിനാറ് സെന്റ്.
പിന്നെ അവിടെയും കുറച്ച് സ്ഥലമുണ്ട്, അവിടെയും കുറച്ച് മാവുണ്ട്, കുറച്ച് വീട്ടിൻ്റെ ആ സൈഡിലുണ്ട് എല്ലാം.
ആ മാവിനെ കൂടാണ്ട് മാംഗോസ്റ്റിനും.
ആ ഇതിലിപ്പം മാംഗോസ്റ്റിനുണ്ട്. മാംഗോസ്റ്റിൻ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പിടിച്ചു.
ആ ആ
നന്നായിട്ട് ഒരാൾ വീട്ടിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം വെള്ള സപ്ലൈ ആടെ ആ റോഡാക്കുമ്പോൾ കട്ട് ചെയ്തുകൊണ്ട് വെള്ള സപ്ലൈ ഇല്ല.
ആ
പക്ഷെ വളമൊന്നും ചെയ്യാറില്ല. എൻ്റെ കൃഷിയിലെ പ്രത്യേകത വീട്ടിൻ്റെ സൈഡിലെ ഒരു അമ്പത് സെൻറ്റ് വീട്ടിൻ്റെ സൈഡിൽ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രകൃതി കൃഷിയാണ്.
ഉം.
ഒന്നും ചെയ്യാറില്ല, വെള്ളം മാത്രമേ കൊടുക്കൂ, പറമ്പ് കളക്കാറില്ല, ഒന്നും ചെയ്യാറില്ല.
ആ
അതേമാതിരി തന്നെ ഇതിനും മാവന്തോട്ടത്തിനും ഒന്നും കൊള്ള വെള്ളം മാത്രമേ കൊടുക്കാറില്ല. അതിൻ്റെ ഇലകൾ അവിടെ തന്നെ വീണ് അതിന് വളമായി മാറുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
അതിന് തന്നെ വളമായിട്ട് മാറും. ആ കൃത്രിമമായിട്ടൊന്നുമില്ല.
ഒന്നും കൊടുക്കാറില്ല, കൃത്യമായിട്ട് കൃത്യമായിട്ടൊന്നും ഒന്നും ചെയ്യാറില്ല. അതാണ് ഒരു പക്ഷിക്ക് പക്ഷികൾക്ക് വേണ്ടുന്ന ഒരു ആവാസ കേന്ദ്രം തന്നെയാണ് മനുഷ്യൻ മനുഷ്യൻ നമുക്ക് നമ്മൾ ഞാൻ മനസ്സിലാക്കിയ ഇത്രയും നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് മനസ്സിലാക്കുന്നത് ഇത് തന്നെയാണ്.
മനുഷ്യന് വേണ്ടതും പക്ഷികൾക്ക് വേണ്ടതും എല്ലാം
ഇത് മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല.
അല്ല.
ജീവിതത്തിൽ മനുഷ്യൻ മാത്രമേ ഈ ലോകത്ത് മനുഷ്യൻ മാത്രമേ ഭക്ഷണത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നുള്ളൂ. ലോകത്തിലെ ഒരു ജീവജാലങ്ങൾ, അതായത് ജന്തുക്കളായാലും പറവകളായാലും ഒന്നും തന്നെ പ്രകൃതിയിൽ നിന്നാണ് ആ ഭക്ഷണം എടുക്കുന്നത്. അപ്പം അവർക്ക് കിട്ടുന്ന ഭക്ഷണമാണ് മനുഷ്യനിൽ നിന്ന് ഇടപെട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാടുകളായാലും മരങ്ങളായാലും വെട്ടിമുറിക്കുമ്പോൾ അവർക്കുള്ള ആവാസ വ്യവസ്ഥയാണ് നമുക്ക് തകർത്തപ്പെടുന്നത്.
ഉം.
അതായത് നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും തൊണ്ണൂറ് ശതമാനം ഒരു ചെടിയിൽ നിന്നോ മരത്തിനോ വരാതെ സസ്യാഹാരം കഴിക്കാൻ പറ്റില്ല.
പറ്റൂല.
ഇത് മനുഷ്യന് തിരിച്ചറിഞ്ഞില്ല ഇന്നുവരെ. രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുന്ന എല്ലാ ഭക്ഷണ സാധനം തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം പരോക്ഷമാണ്. ആ സസ്യമില്ലെങ്കിൽ അത് കിട്ടുകയും ചെയ്യില്ല.
ഉം.
അപ്പോൾ നൂറ് ശതമാനവും നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ഒരു മരത്തുനിന്നോ ചെടിയിൽ നിന്ന് വരുന്നതായിരിക്കും. രാവിലെ നമ്മൾ ചായ കുടിക്കുന്നു, ചായപ്പൊടി എവിടെ നിന്ന് വരുന്നു? പഞ്ചസാര കരിമ്പിൽ നിന്ന്. ഒരു ഉണ്ടക്കായി, ഒരു ഉണ്ടക്കായി സസ്യമില്ലെങ്കിൽ ഉണ്ടക്കായി ഇല്ല. ഗോതമ്പ് പൊടി വേണം, അതിൽ ഏല ഏലക്കായ വേണം, വെല്ലം വേണം, എല്ലാം. നൂറ് ശതമാനവും പ്രകൃതിയിൽ സഞ്ചരിക്കുമ്പോൾ ഒരു സത്യം മനസ്സിലാവും. നമ്മൾ രാവിലെ രാത്രി കഴിക്കുന്ന എല്ലാ സസ്യാഹാരവും ഒരു ചെടിയിൽ നിന്നോ മരത്തിനോ വരാൻ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
പറ്റൂല.
അപ്പോൾ ആലോചിച്ച് നോക്കണം, പ്രകൃതിയിലെല്ലാം ഇതേമാതിരി തന്നെയാണ്. മനുഷ്യൻ മാത്രമേ ഭക്ഷണത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നുള്ളൂ.
ഇതാണ് ബംഗ്ലോര എന്ന് പറഞ്ഞ മാങ്ങ.
ആ
ബംഗ്ലോര ബംഗ്ലോര പറഞ്ഞാൽ നല്ലോണം പിടിക്കും ഈ മാവിൻ്റെ ഇത. ഇത് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര കിലോ വരെ ആവുന്നതാണ്. ഇത് മൂത്തിട്ടില്ല, ഇനി മൂത്തു.
ആ
അതായത് കാര്യമായ രുചിയൊന്നും ഇല്ലെങ്കിലും നല്ല പഴുത്ത് കഴിഞ്ഞാൽ, മൂത്ത് കഴിഞ്ഞാൽ പച്ചനെ കീറി കീറിയിട്ട് ഇങ്ങനെ ഉപ്പും കൂട്ടി കാണാം മാർക്കറ്റിലെല്ലാം ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്, ആ പുല്ലിപ്പെട്ട് വെച്ചിട്ടുള്ളത് നല്ല രസമാണ് തിന്നാൻ വേണ്ടിയിട്ട്.
ഉപ്പിലിട്ടിട്ടെല്ലാം വെച്ചില്ലേ അല്ലേ? ആ
പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വലിയൊരു മധുരം ഇല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള മധുരം ഉണ്ടാവും.
ആ
പിടിക്കാൻ തുടങ്ങാൻ നിറയെ പിടിക്കും. ഏഹ് അങ്ങനെയുള്ളതാണ് ബംഗ്ലോര എന്നതിൻ്റെ പേര്. ബംഗ്ലോ ആ ആ ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് മോശമില്ലാത്ത രീതിയിൽ പിടിച്ചിട്ടുണ്ട്.
ഇത് അത്യാവശ്യം നിറയെ പിടിച്ചിട്ടുണ്ടല്ലേ ഇപ്പൊ? ഇതെന്താ ഈ മാങ്ങക്ക് പുറത്ത് ഈ ക- ഇത് വരുന്നത്?
അത് കുത്തു വരുന്നത് മറ്റേ ഇത് മൂക്കുമ്പം സമയത്താണ് വരുക. അത് ഇത് ഏകദേശം മൂത്തു.
മൂത്തു അല്ലേ?
പക്ഷെ ഇതിലും കൂടുതൽ വളരും. ഇത് കൂടുതൽ കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ വളർച്ച കുറയും.
ആ
ഒരു മാവിൻ്റെ ഇത്ത കൂടുതൽ എണ്ണം കൂടുതലുണ്ടാകുമ്പോൾ അതിൻ്റെ വളർച്ച കുറയും.
വളർച്ച കുറയും.
ആ എണ്ണം കൂടുതലാകുമ്പോൾ നല്ല വളർച്ച ഉണ്ടാവും.
ആ
നല്ല രീതിയിലുള്ള മാങ്ങയാണ്. ഈ വളപ്പിലെങ്ങനെ മൂന്ന് നാല് തരം മാങ്ങയാണ്. അൽഫോൺസ, കുഞ്ഞിമംഗലം, ഈ ബംഗ്ലോര ബംഗ്ലോര മൂന്ന് തരം മാങ്ങ ഇതിൻ്റെ ഉള്ളിൽ ഈ വളപ്പിലുള്ളത്.
കുഞ്ഞിമംഗലം ബംഗളൂരു അല്ലേ? ആ ഇത് ഏത് കാലാവസ്ഥയിലും
അത് നല്ല രീതിയിലുള്ള ഇതെല്ലാം എല്ലാ കാലാവസ്ഥയിലും ഇത് ഇത് നമ്മുടെ നാട്ടിൽ നല്ല ഒരു നമ്മുടെ കാലാവസ്ഥയിൽ മെയിനായിട്ട് കൂടുതൽ പിടിക്കുന്നത് ഒന്ന് അൽഫോൺസിയും ഒന്ന് മൽഗോവയും ഒന്ന് ബംഗനപ്പള്ളിയും ഒന്ന് ഇതുമാണ്.
ആ ആ ഉണ്ടാവുന്നത്.
നാലെണ്ണമാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകുന്നത്, പിടിക്കുന്നത്. നമ്മുടെ കാലാവസ്ഥ ഏത് കാലാവസ്ഥ ഉണ്ടാകും.
ആ
ബംഗ്ലോര, ബംഗനപ്പള്ളി, അൽഫോൺസ, മൽഗോവ ഈ നാലും ധൈര്യത്തിൽ മാവ് വാങ്ങി വെക്കാം, നമുക്ക് ഉണ്ടാവും.
വെക്കാം.
അത് നാലെണ്ണം.
ആ
ബാക്കിയിലൊക്കെ മുണ്ടപ്പൻ എന്നെല്ലാം പറയുന്നതൊക്കെ ചില കാലാവസ്ഥയിൽ പിടിച്ചു എന്ന് വരില്ല. കുറേ വെറൈറ്റി ഉണ്ട്, കർപ്പൂരം മുണ്ടപ്പൻ എന്നെല്ലാം ഉണ്ട്.
ആ
അതൊക്കെ അങ്ങനെ പിടിക്കണം. ഈ നാലെണ്ണം കുറേ വർഷങ്ങളായിട്ട് നമുക്ക് അറിയാവുന്നതല്ല.
ആ
ചെടി ഇപ്പോൾ ഇപ്രാവശ്യം പൊതുവേ എല്ലാം കുറയുന്നതല്ലേ.
ഭൂമികയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരേക്കും ബൈ.